പതിനാല് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ കാസർകോട് ആരിക്കാടി സ്വദേശിയായ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
നടക്കാൻ അങ്ങോട്ടേക്ക്. എന്നിട്ട് ഇത് കോലം നിന്റെ ഔറത്ത് തേച്ചം കാണുന്നല്ല.
ഇപ്പോഴത്തെ ട്രെൻഡ് ഇപ്പൊ അത്.
ട്രെൻഡ് എന്ത് ട്രെൻഡ് നിന്റെ? ഇപ്പൊ ചേഞ്ച് ആക്കണത്. ഇതാ നമ്മളെ സെസിയല്ലേ ടൈൽസ് ഇട്ട. നിന്നെ ഞാൻ നോക്കുന്നില്ല. ആടെ ബാത്റൂം ഫുള്ള് ലീക്ക്. നീ എന്ത് ടൈൽസ് ഇട്ടിനെ?
അതിനല്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരെ വിളിക്കുന്നൊരു പേരാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ? ഞാൻ തന്നെ പലപ്പോഴായിട്ട് വീഡിയോയിലൊക്കെ പറയുമ്പോൾ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ യൂട്യൂബർ, ഇൻസ്റ്റാഗ്രാമർ എന്നല്ല പറയുക. സോഷ്യൽ മീഡിയയിലൊക്കെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അതായത് ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരെന്നാണ് അല്ലേ? ഞാൻ ഫസ്റ്റ് രണ്ട് ക്ലിപ്പ് പ്ലേ ചെയ്തു, നിങ്ങൾ കണ്ടത്. അതായത് ഫസ്റ്റ് ഒരു ന്യൂസ്, അതായത് മുഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു YouTuber YouTuber Muhammad Sali, sorry Muhammad Ali അല്ല, യൂട്യൂബർ മുഹമ്മദ് സാലി അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പോസ്റ്റ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. ആ വ്യക്തിയുടെ ഒരു ചെറിയ റീലാണ് നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളത്. പിന്നെ അത് എന്താണ് ആ ന്യൂസ് എന്നുള്ളതിൻ്റെ ചെറിയൊരു പോർഷനും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. നോക്കൂ, നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് നമ്മൾ റീൽസ് ചെയ്ത് കാണാം. കാര്യമായിട്ടും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് കോമഡി സ്കിറ്റുകളാണ് അല്ലേ? ഇൻഫർമേറ്റീവ് കോണ്ടന്റിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ, ഞാൻ റാൻഡമായിട്ട് നോക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഈ വ്യൂ റീച്ചും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ എസ്പെഷ്യലി റീൽസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്സിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്ത് പോകുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് എൻ്റർടൈൻമെൻറ്റ് കോണ്ടന്റാണ്, ആൾക്കാർ ചിരിപ്പിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് ആ ആൾക്കാരെ കാണുന്ന സമയത്ത് അവരൊക്കെ ഒരു അവരോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം, ആരാധനയും കാര്യങ്ങളൊക്കെ തോന്നും. അതുപോലുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന shalu Kasargod. ഈ ചങ്ങാതിനെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തി shalu Kasargod, മുഹമ്മദ് സാലി എന്നാണ് അവൻ്റെ പേര് എന്നുള്ളതാണ് ഇപ്പോൾ ആ ഒരു ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ചെറിയൊരു ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് മനസ്സിലാവണത്. ഈവൻ പതിനാല് വയസ്സുള്ള പതിനാല് വയസ്സ് അല്ലേ, അമ്മി പതിനാല് വയസ്സ്, വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് ഇന്ന് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. എന്താണ് ഇവനൊക്കെ വേണ്ടത്? എന്തായാലും അതിസാഹസികമായിട്ടൊക്കെയാണ് പോലീസ് ഇവനെ എയർപോർട്ടിൽ നിന്ന് പൊക്കിയിട്ടുള്ളത് എന്നുള്ള ന്യൂസ് ഉണ്ട്. ന്യൂസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. അതിന് മുന്നേ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. shalu Kasargod ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോസ്റ്റ്, നാനൂറ്റി അൻപത്തെട്ട് കെ, നാല് ലക്ഷത്തി അമ്പത്തെട്ടായിരം ഫോളോവേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല കോമഡി കോണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. റീസെൻ്റായിട്ട് കംപ്ലീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരു ഒരുവിധം പണ്ടൊക്കെ കോമഡി സ്കിറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ കോമഡി ചെറിയ ചെറിയ ഷോർട്സും റീൽസൊക്കെ ചെയ്തിരുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം പ്രൊമോഷൻസാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒരു തൊണ്ണൂറ് ശതമാനം എല്ലാവരും അവരിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു <clears throat> comedy content deliver ചെയ്യുന്നതിന് പകരം അവർക്ക് ശരിയാണ് ശരിയാണ് അവർ ഇത്രയും കാലമായിട്ട് പിന്നെ മെനക്കെട്ട് ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് അവർക്ക് വരുമാനം തന്നെ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലത്തെ പ്രൊമോഷൻസ് മാത്രമാണ് ചെയ്യുന്നത്. അതിൽ ആൾക്കാരെ പറ്റിച്ച് നടക്കുന്നവരുണ്ട്, ബെറ്റിങ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവരുടെ കേസിൽ ഇവർ പല ഷോപ്സിനായിട്ടുള്ള കൊളാബറേഷനിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഈ ചങ്ങാതി ഇവൻ പിന്നെ മതി ഫവാസ് കെ എസ് ഡി, അങ്ങനെ കാസർഗോട്ടുകാർ കുറച്ച് പേര്. നിങ്ങൾ ഈ ചങ്ങാതി റീല് കണ്ടിട്ടുണ്ടാവും, ഇച്ച ഇച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് റീൽ ഇവൻ ചെയ്യാറുള്ളത്. ഞാൻ കുറേ റീല് ഞാൻ നോക്കി, ജസ്റ്റ് നോക്കുന്ന സമയത്ത് റീസെൻ്റായിട്ട് ചെയ്ത എല്ലാം പ്രൊമോഷൻസാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് റീല് മാത്രം ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം, ആളാരാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നേരെ ന്യൂസിലേക്ക് പോവാം.
ഞമ്മ ഇപ്പൊ മലപ്പുറത്തുള്ള ഹോട്ടലുള്ള നമ്മളെ കാസർഗോഡ് ഭാഷ പറഞ്ഞെങ്കിൽ മനസ്സിലാവല.
നിങ്ങൾ രണ്ടാളും മുണ്ടിയറാങ്ങല. അങ്ക് നല്ല പാങ്ങല ശുദ്ധ മലയാളം അറിയും. എനിക്ക് കാസർഗോഡ് ബിസിയും പറഞ്ഞിട്ട് കൊളാക്കാൻ നിൽക്കണ്ട.
ഇവിടെ എന്താ കഴിക്കാൻ വേണ്ടേ?
ചേട്ടാ, ഇവിടെ ഒരു ചായ, ഇവിടെ ഒരു ചായ, അങ്ക്കൊരു ബേക്കാച്ചി.
ബേക്കാച്ചിയോ? അതെന്താ?
ഏകദേശം അറുപത്തിനാല് ലക്ഷം പേര് കണ്ടിട്ടുള്ള ഒരു റീലാണ് ഇത്. ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്തെന്ന് വെച്ചാൽ ആളെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ആ അടുത്തൊന്നും കൂടി കാണിച്ചു തരാം ആരാ ആളെന്നുള്ളത്. ഈ മഞ്ഞ ഷർട്ടിട്ട ചങ്ങായിട്ടോ.
ഞാൻ ആരെന്ന് കാണിച്ചു തരാം.
ഇതും ഒരു റിയൽ ഹൈപ്പർ മാർക്കറ്റോ അങ്ങനെ എന്തിൻ്റെയോ പ്രൊമോഷനാണ്. ഏതായാലും ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. shalu Kasargod അല്ലെങ്കിൽ shalu king, ഇവൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, shalu king underscore media, അതാണ് അവൻ്റെ ചാനൽ. ഇവിടെ beauty my vlog, Shalu king underscore vlog, ഇതൊക്കെ ഇതൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തന്നെയാണ്. എന്തായാലും ഈ ചങ്ങായിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ന്യൂസ് എന്നുള്ളത് നമുക്ക് ന്യൂസിലേക്ക് പോവാം. ബാക്കി അത് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം.
പതിനാല് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ കാസർഗോഡ്
വെറും പതിനാല് വയസ്സടാ, വെറും പതിനാല് വയസ്സുള്ള ചെറിയ കുട്ടിയാണ്. എനിക്കിതൊക്കെയാണ് എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ ഇതുപോലത്തുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോന് പതിനാല് വയസ്സാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അറിയോ, അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളുണ്ട്, ഏകദേശം ഇതേ ഏജ് ഗ്രൂപ്പുള്ള പെൺകുട്ടികൾ. അവരോടൊക്കെ നമ്മൾ വളരെ മോശമായിട്ടുള്ള രീതിയിലെങ്കിൽ ഏതെങ്കിലും നായിൻ്റെ മക്കൾ നോക്കിക്കഴിഞ്ഞാൽ കരണടിച്ച് പോയ്ക്കും, അതിൽ നിൽക്കില്ല. എനിക്ക് ഈ സത്യമായിട്ട് പറയാലോ, ഇത് ഇതുപോലത്തെ വീഡിയോ ഇതുപോലത്തെ ഇതുപോലത്തെ കോണ്ടന്റ് ചെയ്യുന്ന ഇതുപോലത്തെ ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്ത ആൾക്കാരെ കൈ കിട്ടിയാണല്ലോ പെട്ടെന്ന് എൻ്റെ മനസ്സിലെന്താ വെച്ചാൽ ആ കുട്ടികളെ വരുന്നത്. എൻ്റെ ആ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളാണ് അവർ, എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട്
സ്വദേശിയായ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിക്കെതിരെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ പരാതി രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് വിവരം. പ്രതി വിദേശത്ത് ആയതിനാൽ ഉടനടി ലുക്കൌട്ട് നോട്ടീസ് കൊയിലാണ്ടി പോലീസ് പുറപ്പെടുവിച്ചു. എന്നാൽ പരാതി രേഖപ്പെടുത്തിയ വിവരം പോലീസ് ഷാലു കിങ്ങിനെ അറിയിച്ചെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച വിവരം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. പ്രതി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെ ഇമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയും കൊയിലാണ്ടി പോലീസിന് കൈമാറുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ ഹാസ്യപരമായ വീഡിയോകളിലൂടെയും പരസ്യങ്ങളിലൂടെയും ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഷാലു കിങ് എന്നറിയപ്പെടുന്ന പ്രതി. വിദേശത്ത് വച്ചാണ് കുട്ടിയെ പീഡിപ്പിച്ചതെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന പ്രാഥമിക വിവരങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റാഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് അവഗണിച്ച് പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചതെന്നും പ്രതി അവകാശപ്പെടുന്നുണ്ട്. പെൺകുട്ടി പിന്മാറാത്തതുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായതെന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലായ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. വൈകുന്നേരത്തോടെ ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തും. മുൻപ് പല വിവാദങ്ങളുമായി ഷാലു കിങ് ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും കാര്യങ്ങൾ ഔദ്യോഗികമായി പുറത്തു വരുന്നത് ഇതാദ്യമായിട്ടാണ്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്.
അത് ശരി, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണല്ലേ. ഇതിപ്പോൾ പല ആൾക്കാരായില്ലല്ലോ, മല്ലു ട്രാവലർ, പിന്നെ ഷിയാസ് കരീം, അങ്ങനെ ഒരുപാട് പേര് ഇതിൽപ്പെട്ടവർ അല്ലേ. പോട്ടെ, എന്തായാലും സംഘടന എന്ത് പഠിച്ചു. ഏതായാലും shalu Kasargod അണ്ടർസ് അല്ലെങ്കിൽ ഷാലു കിങ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അകത്തായിരിക്കുകയാണ് ഗൈസ്. പിന്നെയും നമ്മൾ ഇവറ്റങ്ങളെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞാനൊക്കെ ഞാൻ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരനെ കേട്ടോ പറയുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നാണ്. മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ താൽ കഴിവുള്ള ആൾക്കാരല്ലേ. ഒരു കാര്യം ഇത്ര പറയാനുള്ളത്, രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്. കുട്ടികൾ ഇന്നത്തെ കാലത്ത് മൊബൈൽ എടുക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, എവിടെയും നിങ്ങൾക്ക് ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് അങ്ങനെയാണ് സ്ഥിതി. കാരണം നമ്മളിപ്പോൾ അവരോട് മൊബൈൽ എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ മൊബൈൽ ഡിവൈസ് എടുക്കരുത് എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് പഠന സംബന്ധമായ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു സെവൻത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു കാരണവശാലും ഇപ്പോൾ ട്യൂഷനുള്ള പല ആപ്പുകളുണ്ട്. അപ്പോൾ എല്ലാ ടൈമും they are expose to devices. അവർക്ക് അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ അവരെ റെസ്ട്രിക്റ്റ് അല്ല, അവരെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതിന് പകരം, ഒഴിവാക്കാൻ നമുക്ക് എന്തായാലും കഴിയില്ല. അപ്പോൾ കുട്ടികൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് ദയവ് ചെയ്ത് രക്ഷിതാക്കൾ മോണിറ്റർ ചെയ്യുക. കാരണം ഇതുപോലുള്ള പെർവേർട്ടുകളാണ്, ഇതുപോലുള്ള വൃത്തികെട്ട ഞരമ്പന്മാർ ജന്തുക്കളാണ് ഇൻഫ്ലുവൻസേഴ്സായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അവർ ഏതൊക്കെ രീതിയിലാണ് വീട്ടിലെ കുട്ടികളെ പ്രലോഭിപ്പിക്കുന്നത്, വളരെ മോശമായിട്ട് അവരോട് ഇടപഴകുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, ഏതെങ്കിലും കുട്ടികൾ കേൾക്കുന്നുണ്ടെങ്കിൽ പറയുക, ഇവരൊക്കെ വെറും സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾ മാത്രമാണ്, വേറൊന്നുമല്ല. ഇവരൊക്കെ വളരെ മോശമായിട്ടുള്ള പാസ്റ്റുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ എത്രയോ ആൾക്കാരെ കുറിച്ച് ചിലപ്പോൾ ഇതിലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന, നമ്മൾ സ്കിറ്റ് ഉണ്ടാക്കി ചിരിക്കുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കോണ്ടന്റ് ഡെലിവറി ചെയ്യുന്ന, ഇമോ ഇമോഷണൽ, സ്പിരിച്വൽ, എന്താ പറയുക, മോട്ടിവേഷണൽ കോണ്ടന്റൊക്കെ ഡെലിവറി ചെയ്യുന്ന പല ആൾക്കാരുടെയും മോറൽ സൈഡ് വളരെ മോശമാണ്, വളരെ വൃത്തികെട്ടായിട്ട് ഒരുപാടെണ്ണുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് രക്ഷപ്പെട്ട് കഴിഞ്ഞ് കൂടാൻ പറ്റുന്നവർ ഭാഗ്യവാന്മാർ. ഇത് മാത്രമേ പറയാനുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ പറ്റുമെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.